എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കിയുടെ സങ്കടങ്ങളെല്ലാം പിങ്കി ഇങ്ങനെ പറയുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ആരൊക്കെ വന്നാലും പോയാലും ഈ വീട്ടിൽ പിങ്കിക്കൊരു സ്ഥാനം ഉണ്ടാകും, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പിങ്കിയും കൂട്ടി അകത്തോട്ട് പോകുന്നുണ്ട്. അവരകത്ത് ചെന്ന് കഴിയുമ്പം അവിടെ ചർച്ചകളൊക്കെ നടക്കുന്നു. ഗൗരിക്കും ഇന്ദിവരത്തിലെ ഒരു അനന്തരാവകാശി എന്നുള്ള രീതിയിൽ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട് എന്ന് ഗൗതം പറയുന്നു. മോഹിനിക്ക് ഇത് ഇഷ്ടപ്പെടുകയില്ല. മോഹിനിക്ക് ഗൗരിമോളെ അങ്ങോട്ട് ദത്തെടുക്കുന്നത് പോലും, ദത്തെടുക്കുന്നതല്ല, അവിടുത്തെ ഒരു അവകാശിയായിട്ട് അങ്ങോട്ട് കയറ്റുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നല്ലോ. ഏതായാലും അത് പറയുമ്പോൾ മോഹിനി അതിന്റെ ഇടയ്ക്ക് കയറി വീഴുന്നുണ്ട്. മോഹിനി പറയും, ഇത് നിന്റെ കുഞ്ഞാണ് എന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ എന്നുള്ള രീതിയിൽ, എന്നുവെച്ചാൽ അത് ഗൗതത്തിന്റെ മകളല്ല എന്നുള്ള രീതിയിലും ഒരു കള്ളത്തരം പറഞ്ഞ് നന്ദ അങ്ങോട്ട് കൊണ്ടുവന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുവാണ്. അത് കേൾക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ദേഷ്യം വരും. അങ്ങനെ ആകെ പ്രശ്നമാകുന്നു. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, ഗൗതം പറഞ്ഞ അതുപോലെ തന്നെ ചെയ്യും, അതുകൊണ്ട് മോഹിനിയോട് മാപ്പ് പറയാൻ ജഗ നീ തന്നെ പറയണം, പറയടാ അവളോട് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന മഹേശ്വരനെ കാണിക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് നടുങ്ങി നിൽക്കുന്ന നമ്മുടെ മോഹിനിയും കാണിക്കുന്നുണ്ട്. പിന്നീട് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴത്തേക്കും അതിൽ കയറി ഇടപെടുവാണ് നമ്മുടെ നന്ദ. നന്ദ പറയും, എനിക്ക് ഗൗതം സാറിനോട് സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കണം, അപ്പുറത്തേക്ക് വന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ഗൗതം നന്ദയുടെ കൂടെ അപ്പുറത്തേക്ക് മാറി നിൽക്കുവാണ്. അന്നേരം നന്ദ വളരെ സൗമ്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ആ IAS-കാരനായ നമ്മുടെ ഗൗതത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സാറ് മോളുടെ അച്ഛനാണ്, ഞാൻ സമ്മതിച്ചു, പക്ഷെ ഞാൻ അമ്മയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എന്നോട് ചർച്ച ചെയ്ത് എനിക്കും സമ്മതമാകുന്ന ഒരു രീതിയിൽ മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ, കാരണം ഞാൻ അവളുടെ അമ്മയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാണ്. പിന്നീട് ഗൗതം പിങ്കിയായിട്ട് സംസാരിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഭാര്യ എന്ന ഒരു ലേബലിൽ തന്നെയാണല്ലോ പിങ്കിയും ഇന്ദിവരത്തിലുള്ളത്. അതുകൊണ്ട് പലതിലും പിങ്കിയുടെ അഭിപ്രായവും അനുവാദവും ഒക്കെ വേണം ഗൗതത്തിന്. രണ്ട് വെള്ളത്തിൽ കാല് വയ്ക്കുന്നവർക്കുള്ള ബുദ്ധിമുട്ടാണ് കാണിക്കുന്നത്. ഏതായാലും ഇതൊക്കെയാണ് പ്രൊമോ വിശേഷമായിട്ട് കാണിക്കുന്നത്.